പറഞ്ഞത് ഹൈബി ഈഡനെതിരെ വലിയ വിമർശനമുണ്ടായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ. ജാർഖണ്ഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതികരണം ഹൈബിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം MP ആയിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള പ്രചാരണം ഉണ്ടായിരുന്നു. അതിനുള്ള മറുപടി കൂടിയാണ് ഹൈബി ഈഡൻ നൽകിയത്. ഇതിന് പിന്നാലെയായിരുന്നു, ഈ വിമർശനങ്ങൾ ഉണ്ടായതിന് പിന്നാലെയായിരുന്നു ഹൈബി സ്കൂളിലെത്തിയതും. അതേസമയത്ത് തന്നെ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ഒരു വാർത്താക്കുറിപ്പ് വന്നിരുന്നു. മതതീവ്രവാദ ശക്തികൾക്ക് മുന്നിൽ മുട്ടുമടക്കുകയാണ് രാഷ്ട്രീയ നേതൃത്വങ്ങളെന്ന്. ഈ വിമർശനം കൂടി വന്നതിന് ശേഷമാണ് ഹൈബി ഈഡൻ സ്കൂളിലെത്തിയതും പ്രശ്നപരിഹാരം ഉണ്ടായതായി പറഞ്ഞതും. പക്ഷേ അതിനുശേഷമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ വാർത്താക്കുറിപ്പ് ഇറങ്ങിയത്. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിന്റെ ഭാഗമായി ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ തുടർ പഠനം നടത്താൻ സ്കൂൾ അനുമതി നൽകണം. ശിരോവസ്ത്രത്തിന്റെ നിറവും ഡിസൈനും സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാം. വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് ഒക്ടോബർ 15-ന് രാവിലെ, അതായത് നാളെ രാവിലെ 11 മണിക്ക് മുൻപായി നൽകണമെന്ന് സ്കൂൾ പ്രിൻസിപ്പലിനും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ശ്രീജിത്ത്.
മഞ്ജുഷ്, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മന്ത്രി ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു നടപടി എന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത, യോജിക്കാൻ കഴിയാത്ത ഒന്നാണ്. കാരണം അത് ഈ പ്രശ്നമെല്ലാം ഏതാണ്ട് സെറ്റിലായി എന്നുള്ള ഒരു ധാരണ ഉണ്ടായതിനു ശേഷം സമൂഹത്തിൽ ഭിന്നിപ്പ്, വിഭാഗീയത, മതസ്പർദ്ധ, വർഗ ഒക്കെ തന്നെ ആളിക്കത്തിക്കുന്നതിന് മാത്രമേ ഉപകരിക്കുകയുള്ളൂ.
ചർച്ചയില.
ആ ഒരു നടപടി എന്ന് പറയുന്നത് ഒന്നാമത് ഭരണഘടനാ വിരുദ്ധമാണ്, രണ്ടാമത് നിയമവിരുദ്ധമാണ്. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്. അതായത് ഈ ആർട്ടിക്കിൾ 21ഉം 25ഉം 26ഉം അനുസരിച്ച് ഈ വിദ്യാർത്ഥിക്ക് വസ്ത്രസ്വാതന്ത്ര്യമുണ്ട് എന്നും മതസ്വാതന്ത്ര്യമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അതിന് ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ പോകാം എന്നുമാണ് അവരുടെ വാദം. ഇപ്പൊ മന്ത്രിയും പറയുന്ന വാദം അത് തന്നെയാണ്. പക്ഷേ ആർട്ടിക്കിൾ 26ഓടുകൂടി നമ്മുടെ ഭരണഘടന അവസാനിക്കുന്നില്ല. ആർട്ടിക്കിൾ 30 എന്ന് പറഞ്ഞിട്ട് ഭരണഘടനയിലെ ഒരു അനുച്ഛേദമുണ്ട്. ആ അനുച്ഛേദത്തിൽ പറയുന്നത് മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് അവർക്കിഷ്ടമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും അതിന്റെ ഭരണ നിർവഹണത്തിനുമുള്ള അവകാശമുണ്ട് എന്നാണ്. അത് മൗലികാവകാശമായിട്ട് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഭരണനിർവഹണം എന്ന് വെച്ചാൽ എന്താണ്? ഒരു സ്കൂളിന്റെ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ അതിന്റെ ഗവേണൻസിന് ആവശ്യമായിട്ടുള്ള ചട്ടങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതാണ്, അതിന്റെ നടത്തിപ്പ് കൊണ്ടുപോവുക എന്നുള്ളതാണ് അതിൽ വരുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ സ്കൂൾ വളരെ കൃത്യമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ചട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ ചട്ടങ്ങൾ സ്കൂൾ അഡ്മിഷന്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അവരുടെ കൺസെന്റ് കൊടുത്തതിന് ശേഷമാണ് അവർക്കവിടെ അഡ്മിഷൻ കിട്ടുന്നത്. അത് കൂടാതെ വളരെ വ്യക്തമായിട്ട് ഈ സ്കൂളിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിലെ മൂന്നാമത്തെ ക്ലോസ് ആയിട്ട് തങ്ങളുടെ കുട്ടികൾ സ്കൂൾ നിർദ്ദേശിച്ചിരിക്കുന്ന യൂണിഫോം ഇട്ടുകൊണ്ടാണ് സ്കൂളിൽ അറ്റൻഡ് ചെയ്യുന്നത് എന്നതിനെ ഉറപ്പുവരുത്തുന്നതിനുള്ള ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ സ്കൂളിന്റെ ചട്ടങ്ങളിൽ വിശദമായിട്ട് 30 മുതൽ 33 വരെയുള്ള ക്ലോസുകളിൽ എങ്ങനെയായിരിക്കണം അവിടുത്തെ അവരുടെ യൂണിഫോം എന്നും എങ്ങനെ യൂണിഫോം ധരിച്ച് വന്നിട്ടില്ല എങ്കിൽ അവർ ക്ലാസ്സിന് പുറത്തു പോകേണ്ടി വരും എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു സ്കൂൾ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭരണഘടനാ വിരുദ്ധമാണ് മന്ത്രി ഈ പറഞ്ഞിരിക്കുന്ന കാര്യം. രണ്ട്, നിയമവിരുദ്ധമാണ് എന്ന് പറയുന്നതിന് കാരണം നമ്മുടെ നാട്ടിൽ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു ഒരു ഓർഡർ ഇപ്പോൾ നിലവിലുണ്ട്. 7 വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ സ്കൂളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരു സമാനമായ കേസ്, ഫുൾ സ്ലീവ് വസ്ത്രം ധരിക്കാനായിട്ട് അനുവദിക്കണം എന്നും അതേപോലെ തന്നെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു കുട്ടി അതിന്റെ രക്ഷിതാവ് വഴി നടത്തിയിരുന്ന ഒരു കേസാണ് കേരള ഹൈക്കോടതിയിൽ Fathima Thasneem versus state of Kerala എന്ന് പറയുന്ന കേസ്. ആ കേസ് പരിഗണിച്ചതിന് ശേഷം കേരള ഹൈക്കോടതി പറഞ്ഞിരുന്ന വിധിയിൽ പറയുന്നത്, വിദ്യാർത്ഥികൾക്ക് അവരവരുടേതായിട്ടുള്ള മതസ്വാതന്ത്ര്യമുണ്ട്, അവരവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അതൊന്നും തന്നെ ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ റൈറ്റ്സിന്, അതിന്റെ അവകാശങ്ങൾക്ക് മുകളിലല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, വിദ്യാർത്ഥികൾക്കുള്ള വ്യക്തിപരമായിട്ടുള്ള വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അബ്സല്യൂട്ട് അല്ല, അഥവാ അത് പരമമല്ല, എല്ലായിടത്തും അത് ഒരേപോലെ തന്നെ നിലനിൽക്കില്ല. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആർട്ടിക്കിൾ 30 അനുസരിച്ച് സ്കൂൾ അഡ്മിനിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതിന് നിയമാവലികൾ ഉണ്ടാക്കുന്നതിനും റെഗുലേഷൻസ് കൊണ്ടുവരുന്നതിനും സ്കൂൾ മാനേജ്മെന്റിന് പൂർണ്ണമായിട്ടുള്ള അവകാശമുണ്ട് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ലോ ഓഫ് the ലാൻഡായിട്ട് ഫൈനാലിറ്റി എത്തിയിരിക്കുന്ന കഴിഞ്ഞ 7 വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു വിധിയുണ്ട്. ആ വിധി അപ്പീൽ ചെയ്യാനായിട്ടും ആരും പോയിട്ടില്ല, അതിന് പുറത്ത് മറ്റൊരു തരത്തിലുള്ള വിധിയില്ല. അപ്പൊ അതാണ് ഇവിടെ സ്ക്വയർലി ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ആ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്തായിരുന്നു? സംസ്ഥാന സർക്കാർ ക്രൈസ്റ്റ് നഗർ സ്കൂൾ എടുത്തിരിക്കുന്ന നിലപാടിനൊപ്പമായിരുന്നു. പിന്നീട് ഏതാണ്ട് 3 വർഷങ്ങൾക്ക് മുമ്പ് 2022 നമ്മുടെ police cadet student cadet സംവിധാനമുണ്ടല്ലോ, ആ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് മതവസ്ത്രം ഹിജാബ് അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 2 പെൺകുട്ടികൾ ആവശ്യപ്പെട്ടിട്ട് കോടതിയിലേക്ക് പോവുകയും സംസ്ഥാന സർക്കാരിനോട് പറയുകയും ഒക്കെ ചെയ്തപ്പോൾ ആ വിഷയത്തിൽ കോടതി സർക്കാരിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇതേ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ അന്ന് അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയുള്ള മതവസ്ത്രങ്ങളൊന്നും തന്നെ അനുവദിക്കാൻ പാടില്ല, യൂണിഫോം എന്ന് പറയുന്നത് യൂണിഫോം ആയിരിക്കണം, അതെല്ലാവർക്കും ഒരേപോലെ ആപ്ലിക്കബിൾ ആയിരിക്കണം എന്നാണ്. ഇപ്പൊ പറഞ്ഞിരിക്കുന്ന വാദങ്ങൾ എന്താണ്? ഈ കുട്ടിക്ക് ഇത് പീഡനമായി, എംബാരസ്മെന്റ് ആയി. നോക്കൂ, 2022 തന്നെയുള്ള Sindhu Sivadas versus state of Kerala എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു കേസുണ്ട്. ആ കേസിൽ പറയുന്നുണ്ട് യൂണിഫോം എന്ന് പറയുന്നത് കമ്പൽസറി ആക്കുന്നത് ഒരു തരത്തിലും ഒരു ക്രൂരകൃത്യമല്ല, അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ ഒരാൾക്കും ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകേണ്ടതില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്ന ഒന്നിലധികം വിധികൾ യൂണിഫോം ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അവകാശത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ട് ഇവിടെ ഉണ്ടാവുകയും ഭരണഘടനാപരമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, പ്രത്യേകിച്ച് മൈനോറിറ്റി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇങ്ങനെയുള്ള അവകാശവുമുണ്ട്. ഇപ്പൊ കേരളത്തിലെ പോപ്പുലേഷൻ ആണെങ്കിലും ഇന്ത്യയിലെ പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാലും ഇസ്ലാം മതവിഭാഗത്തിനേക്കാൾ വലിയ മൈനോറിറ്റി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വിഭാഗമാണ്. കാരണം അതിനേക്കാൾ ജനസംഖ്യ അവരുടേത് കുറവാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ശരി ശരി
തന്നെയുമല്ല, സുപ്രീം കോടതിയുടെ എത്രയോ വിധികൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനോ ഒരു തൊഴിലിടത്തിനോ യൂണിഫോം എൻഫോഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ റൈറ്റിനെ എത്രയോ തവണ ശരിവെച്ചിട്ടുണ്ട്.
ശരി, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
ഞാൻ ഒരു കാര്യം പറയാം.
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഭരണഘടനാ ബെഞ്ച് മുൻപാകെ, ഇല്ല വിശാല ബെഞ്ചിന് മുൻപാകെ ഈ കേസ് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ,
അതിൻ്റെ പരിഗണനാ വിഷയങ്ങളിലേക്ക് വന്നിട്ടുമില്ല. ശ്രീ TA Mujeeb Rahman, ഇവിടെ പക്ഷേ മന്ത്രിയുടെ ഈ പ്രസ് റിലീസ് വായിച്ചു നോക്കുമ്പോൾ ഈ ഹിജാബിൻ്റെ നിറവും ഡിസൈനും തീരുമാനിക്കാം സ്കൂളിന് എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു തീരുമാനം എങ്ങനെയാണ് വിദ്യാഭ്യാസ വകുപ്പിന് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയുക?
ഈ പള്ളുരുത്തിയിലെ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദം ഉയർന്നു വന്നിട്ടുള്ളത്, അവിടെ പഠിക്കുന്ന ഒരു കുട്ടി അവളുടെ മത ആചാരമനുസരിച്ചുകൊണ്ട് അവളുടെ തല മറക്കാൻ തയ്യാറായി ആ സ്കൂളിലേക്ക് തട്ടനിട്ടുകൊണ്ട് ഹിജാബിട്ടുകൊണ്ട് വന്നു എന്നുള്ളതായിരുന്നു ഈ വിവാദം തുടങ്ങാൻ ചാനലുകൾ ചർച്ചയ്ക്കെടുക്കുവാനും അതേപോലെ തന്നെ ജനപ്രതിനിധികളും ബാക്കിയുള്ള പൊതുപ്രവർത്തകർക്ക് ഈ വിഷയത്തിൽ ഇടപെടാനുണ്ടായിട്ടുള്ള സാഹചര്യം. ഇന്ന് ഉച്ചയോടുകൂടി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വ്യക്തിക്ക് രാജ്യത്തെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് ഹിജാബ് ഇട്ടുകൊണ്ട് പോകാനുള്ള അവകാശം നൽകുന്നത് പോലെ ആ വ്യക്തിക്ക് ഹിജാബ് ഇടാതെ പോകാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ ഇന്ന് ആരുടെയെങ്കിലും പ്രേരണ മൂലമോ സമ്മർദ്ദം മൂലമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അവരത് തീരുമാനിക്കുകയാണ് ഞാനിനി ഹിജാബ് ഇടാതെ പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റവും വലിയൊരു വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി. ഞാനിന്ന് ആ കുട്ടിയുടെ പിതാവുമായി ഇന്ന് വൈകുന്നേരം സംസാരിച്ചു. അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കുട്ടിയുടെ ഒരു വിഷയം നമ്മുടെ നാട്ടിലൊരു വർഗീയ ചേരിതിരിവിന് കാരണമാകുന്ന സാഹചര്യം ഉണ്ടാകരുത്. ആയതുകൊണ്ട് തന്നെ എൻ്റെ ഈ പ്രശ്നം കൊണ്ട് മറ്റ് അനാവശ്യ ചർച്ചകളിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അത്രമാത്രം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ആ വിഷയത്തെ അനാവശ്യമായി ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ, എനിക്ക് ഇതിനൊരു ഉദാഹരണം പറയാനുള്ളത്, സാധാരണ നാഷണൽ ഹൈവേയിലൂടെ പോകുന്ന ഒരു വാഹനം ഒരു കണ്ടെയ്നർ മറിഞ്ഞാൽ അവിടെ കുറേ ആളുകൾ ഓടിക്കൂടും. ഓടിക്കൂടുന്നത് ആ വാഹനത്തിലുള്ള ആളുകളുടെ ജീവൻ രക്ഷിക്കാനും അതേപോലെ തന്നെ ആ വാഹനത്തെ പൊക്കിയെടുക്കാനും ഒക്കെയാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അവിടെ ഓടിക്കൂടുന്ന ആളുകൾ ആ കണ്ടെയ്നറിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ള, അത് വെജിറ്റബിൾ ആകട്ടെ അതല്ലെങ്കിൽ മറ്റ് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബോയിലർ കോഴിയാവട്ടെ, ഇതിനൊക്കെ എങ്ങനെ ശേഖരിക്കാമെന്നുള്ള രീതിയിലേക്ക് വരുന്നത് പോലെ തന്നെ ഇത്തരത്തിൽ നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുന്ന, നമ്മുടെ നാടിനെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള ഇഷ്യൂകൾ വരുമ്പോൾ തങ്ങൾക്ക് എങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാം, തങ്ങൾക്ക് എങ്ങനെ വർഗീയപരമായിട്ടുള്ള ചേരിതിരിവുകൾ ഒന്നുകൂടി വികസിപ്പിക്കാൻ കഴിയുമെന്നുള്ള അത്തരത്തിലുള്ള ചിന്തകളോടുകൂടി ഓടിക്കൂടുന്നത് നമ്മുടെ നാടിന് നല്ലതല്ല. അതിൽ ഏതെങ്കിലും വ്യക്തികളോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാധാരണക്കാരോ ഒക്കെ വന്ന് ഇടപെടുമ്പോൾ നമുക്ക് ഒരു സെക്കൻഡ്.
പക്ഷെ അവിടെ തുടക്കമിട്ടത് ആരാണ്? ശ്രീ TA Mujeeb Rahman ഇങ്ങനൊരു വിഷയം ഉണ്ടാക്കിയത് ആരാണ്? ആ സ്കൂളിന് പ്രവർത്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇപ്പോൾ അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തു.